അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള സ്റ്റേറ്റ് കർഷകതൊഴിലാളി ഫെഡറേഷൻ muvattupuzha യിൽ ജില്ലാ ശില്പശാല സംഘടിപ്പിച്ചു. ബി കെ എം യു സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ ശില്പശാല സംഘടിപ്പിച്ചു. muvattupuzha സി വി യോഹന്നാൻ സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാലയ്ക്ക് പതാക ഉയർത്തലോടെ തുടക്കം കുറിച്ചു.
ജില്ലാ ശില്പശാല സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ബി കെ എം സിന്ദാബാദ്! ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്!
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടികിടപ്പുകാരനോ കുടിയാനോ അദ്ദേഹത്തിന്റെ കൈവശമുള്ള ഭൂമിയുടെ അവകാശം ലഭിക്കാൻ ജന്മിക്കരം കൊടുത്ത് ജന്മിയിൽ നിന്ന് ഭൂമി വാങ്ങണം എന്നതായിരുന്നു വ്യവസ്ഥ. എന്നാൽ അറുപത്തേഴിൽ കൊണ്ടുവന്ന ഭേദഗതി, അല്ലെങ്കിൽ അറുപത്തൊമ്പതിൽ നിയമസഭ പാസാക്കിയ ആ, ഭേദഗതിയിൽ ജന്മിക്കരം കൊടുക്കേണ്ടത് ഒഴിവാക്കി. കുടിയാന്റെയും കുടികിടപ്പുകാരന്റെയും കൈവശത്തിലുള്ള ഭൂമി സർക്കാർ നിക്ഷിപ്തമാക്കി സർക്കാർ കുടിയാനും കുടികിടപ്പുകാരനും ഭൂമിയുടെ രേഖ നൽകുന്ന, അല്ലെങ്കിൽ അതിന് ആ, പട്ടയം നൽകുന്ന രീതി വ്യവസ്ഥയാണ് ഈ അറുപത്തൊമ്പതിലെ ഭേദഗതിയോടുകൂടി കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് കൈവശം വെക്കാവുന്ന ഭൂമിയുടെ പരിധി നിശ്ചയിച്ചു. ആ അതിൽ ഭേദഗതി കൊണ്ടുവന്നു.
ബി കെ എം യു ജില്ലാ പ്രസിഡന്റ് പി എൻ സന്തോഷ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജില്ലാ secretary K Raju Koothattukulam, C P I മണ്ഡലം secretary Jolly Pottakkal, B K M U മണ്ഡലം സെക്രട്ടറി കെ കെ ശശി തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തെ തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.